ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അബ്ദുൾ റഹീമിന്റെ കാര്യം പറഞ്ഞിട്ട്. അതായത് റിയാദിൽ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ള അബ്ദുൾ റഹീമിന്റെ കാര്യം പറഞ്ഞ അബ്ദുൾ റഹീമിനെ സഹായിക്കണം, മുപ്പത്തിനാല് കോടി വേണം ആളുടെ ബ്ലഡ് മണി ആയിട്ട്, ആളുടെ മോ മോചനത്തിന് വേണ്ടിയിട്ട് അതിനുള്ള ഫണ്ട് സ്വരൂപിക്കണം, എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് അനേക ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂർ, അങ്ങനെ ഒരുപാട് പ്രശസ്തരായ ആളുകൾ മുന്നിട്ടിറങ്ങിയും ഒരുപാട് വ്യക്തികൾ കേരളത്തിലുടനീളമുള്ള എല്ലാ സഹോദരി സഹോദരന്മാരെ ഇറങ്ങി പ്രവർത്തിച്ചിട്ട് ഇപ്പോൾ സന്തോഷ വാർത്തയുണ്ട്, മുപ്പത്തിനാല് കോടി രൂപ തികഞ്ഞു എന്നുള്ള സന്തോഷ വാർത്ത. ഞാൻ ആപ്പ് ചെക്ക് ചെയ്തപ്പോൾ കണ്ടതാട്ടോ, മുപ്പത്തിനാല് കോടി എത്രയോ ലക്ഷങ്ങളുണ്ട്. സത്യത്തിൽ എനിക്ക് നല്ല സന്തോഷമായി. കാരണം ഞാൻ എന്നും നോക്കുന്നൊരു ഇതാണ് എത്ര ആയി എന്ന് അറിയാൻ വേണ്ടി. കാരണം ദിവസങ്ങളില്ല, ഞാൻ ആകെ എനിക്ക് തോന്നുന്നു മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് എനിക്ക് ടെൻഷനായിരുന്നു, പൈസ കിട്ടുമോ കിട്ടുമോ എന്നുള്ള ടെൻഷൻ. അപ്പൊ എന്തായാലും ആ സംഭവം എന്തായാലും റെഡി ആയിട്ടുണ്ട്. കാരണം വളരെ സന്തോഷം. കാരണം ആ ഉമ്മാന്റെ കണ്ണീര് നിങ്ങൾ കണ്ടതല്ലേ, ആ വിഷമം ഭയങ്കര അധികം മനസ്സിലിങ്ങോട്ട് തട്ടുകയാണ്. ആ ഉമ്മ അങ്ങനെ ഇരുന്ന് കരയണത്, ഉമ്മ അങ്ങനെ എന്താ പറയാ, പതിനെട്ട് വർഷമായ ഉമ്മ ഇരുന്ന് കരയണത്. അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കുക, ആ വിഷമം ഭയങ്കര വിഷമം തന്നെ, പറഞ്ഞാൽ മനസ്സിലാവാ മനസ്സിലാവൂല, അമ്മാതിരി വിഷമമാണത്. അപ്പോൾ ഞാൻ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം എല്ലാവരും കൂടെ കൂടി പ്രവർത്തിച്ചു. എല്ലാവരും പറയുന്ന കേരള സ്റ്റോറി എന്നൊക്കെ പറയുന്നുണ്ട്, സത്യത്തിൽ കേരള സ്റ്റോറി തന്നെയാണ് കേട്ടോ. കാരണം ഈ നോമ്പ് കാലത്ത് റംസാൻ മാസത്തില് പെരുന്നാൾ അടുപ്പിച്ച് എല്ലാവരും ആഘോഷങ്ങളൊന്നൊക്കെ മാറ്റി വെച്ചിട്ട് നോമ്പെടുത്തിട്ടും ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിന് വേണ്ടിയിട്ട് ഈ ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. ഏഹ് അതായത് ഇത്രയും ചൂട്, അത് മാത്രമല്ല കേരളത്തിലെ ക്ലൈമറ്റ് അറിയാലോ, ഭയങ്കര ചൂട് ക്ലൈമറ്റാണ്. അപ്പം ഇതൊക്കെ വക വെക്കാതെ എങ്ങനെയെങ്കിലും മുപ്പത്തിനാല് കോടി എത്തിക്കണം, റഹീമിനെ മോചിപ്പിക്കണം എന്ന ഒറ്റൊരു ഇന്റൻഷൻ കൊണ്ട് ആണും പെണ്ണും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന്, ഈ മതം ഒന്നുമില്ല അവിടെ, അങ്ങനെ ഒരു മതത്തിന്റെ കാര്യമോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ കാര്യമോ ഒന്നുമില്ല, ആളുകൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. എല്ലായിടത്തും പള്ളിയിലായാലും കടകളിലായാലും പുറത്തായാലും എല്ലായിടത്തും അതിനുള്ള സം ആളുകൾ കൂടി നിന്നിട്ട്, ഒരുപാട് സ്ഥലങ്ങൾ കൂടി നിന്നിട്ട് ഒത്തൊരുമിച്ച് നിന്നിട്ട്, അതുപോലെ തന്നെ പല ആൾക്കാരും ഓൺലൈൻ വഴി അയച്ചു കൊടുത്തിട്ടുണ്ട് ഫണ്ട്. പല രീതിയിലുള്ള സഹായങ്ങൾ വെളിയിൽ നിന്ന് ഇന്ത്യക്ക് വെളിയിലുള്ള ദുബായിൽ നിന്നും മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നു. ഒരുപാട് ആളുകൾ സഹായിച്ചു, ഒരുപാട് വ്യാപാരികൾ സഹായിച്ചു, സാധാരണക്കാർ സഹായിച്ചു. അങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു ഒരു കൂട്ടം എന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് ആളുകളുടെ സഹായം കൊണ്ട് ആ പൈസ തികഞ്ഞു. അത് വലിയൊരു ചരിത്രം തന്നെ കേട്ടോ, വലിയൊരു ഹിസ്റ്ററിയാണത്, വലിയൊരു ചരിത്രമാണ്. കാരണം ആ വ്യക്തിയെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാനുള്ള പണം അതാണ് ഈ മുപ്പത്തിനാല് കോടി രൂപ, അയാളുടെ ജീവന്റെ വില എന്ന് പറയും, ആ ഉമ്മാന്റെ കണ്ണീരിന്റെ വില എന്ന് പറയും. കാരണം എല്ലാവർക്കും അറിയാം, ആ ഉമ്മാന്റെ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാ ചാനലിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ ഉമ്മാന്റെ കണ്ണീര്, ഉമ്മ പറയുന്ന കാര്യങ്ങളും. ഉമ്മാക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, അത്രയും വിങ്ങിയിട്ടാണ് ഉമ്മ സംസാരിക്കുന്നത്. കാരണം പതിനെട്ട് വർഷം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ആയുസിന്റെ ഒരു വലിയൊരു അംശം തന്നെയാണ്, വലിയൊരു കാലം തന്നെ. ആ കാലയളവ് മുഴുവൻ ഒരാൾ ജയിലിൽ കിടക്കുക. ഇന്ത്യ തന്നെ ഒരാൾ കൊന്നു കഴിഞ്ഞാൽ പതിനാല് വർഷമാണ്. പക്ഷേ ഗൾഫിൽ അങ്ങനെയല്ല, ഗൾഫിൽ വധശിക്ഷ, അതിനപ്പുറത്ത് ഈ ജയിൽ വാസവും. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കണം, ആ ഉമ്മ അത്രയും പതിനെട്ട് വർഷം ഉരുകിയ ഉരുകല് എത്രത്തോളം വിഷമം. മകന്റെ മകൻ എന്തായിരിക്കും, മകൻ എന്ത് സംഭവിക്കും, മകന്റെ ആ ആ ഇത്, അതായത് ഒരു ആ വല്ലാത്തൊരവസ്ഥ, അത് പറഞ്ഞാല് മനസ്സിലാവില്ല, അത് അനുഭവിക്കണം, അത് വല്ലാത്തൊരവസ്ഥയാണ്. ആ ഉമ്മാന്റെ കണ്ണീരിന് ഇപ്പോ പടച്ചോൻ കണ്ടു തന്നെ പറയാം, ഇപ്പോഴാണ് കാണുന്നത് സത്യത്തിൽ. അപ്പോ ഇപ്പൊ എല്ലാരും കൂടെ കൂടി സഹായിച്ചു, ആ ഫണ്ടായി. ഇനി എന്ത് ചെയ്യണം, അത് എത്തിക്കണം, റിയാദിൽ എത്തിക്കണം. ബാക്കിയുള്ള കാര്യങ്ങൾ എത്തിച്ചിട്ട് എങ്ങനെ അതിന്റെ ഫോർമാലിറ്റി കഴിഞ്ഞ് നമുക്ക് റഹീമിനെ നാട്ടിൽ റഹീമിനെ നാട്ടിലോട്ട് എത്തിക്കാനുള്ള വഴികളൊക്കെ നോക്കുന്നുണ്ട്. പെട്ടെന്ന്, എത്രയും പെട്ടെന്ന്. അടുത്ത വലിയ പെരുന്നാളാകുന്നതിന് മുമ്പ് റഹീം ഉമ്മാന്റെ കൂടെ ഉണ്ടാവണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആ ഉമ്മാന്റെ കൂടെ തന്നെ ജീവിക്കുക. അതുപോലെ തന്നെ റഹീമിന് എന്തെങ്കിലും, ബോബി ചെമ്മണ്ണൂര് റഹീമിന് ഒരു ജോബ് ജോലി ശരിയാക്കി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. വളരെ നല്ല കാര്യമാണ്, ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യമാണ്. കാരണം ഇത്രയും വർഷം ജയിലിൽ നിന്ന ഒരാൾ ഒരു രൂപ പോലും സമ്പാദിച്ചിട്ടുണ്ടാവില്ല. അത് എങ്ങനെ എങ്ങനെ സാധിക്കും? അത് മാത്രമല്ല അയാൾക്ക് യാതൊരു വരുമാനമില്ല, ഒന്നുമില്ല. അയാൾ അവിടെ വിട്ടു പോരുവാണ്. അപ്പോൾ ഇവിടെ ഒരു ജോലി കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ബോബി ചെമ്മണ്ണൂർ ചെയ്ത് കൊടുക്കാൻ പറ്റിയ അത്രയും വലിയ കാര്യം, ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കുക. കാരണം അയാളുടെ അവസ്ഥ അങ്ങനെ ആയിരിക്കുമല്ലോ. ഉം. അപ്പോൾ ആ കാര്യമൊക്കെ വളരെ സന്തോഷമുണ്ട്. കാരണം അങ്ങനെ ലൈഫ് തിരിച്ചു കിട്ടിയതും ഉമ്മാൻ്റെ കൂടെ ജീവിക്കാൻ വരാൻ വരുന്ന കാര്യവും എല്ലാം ഓർക്കുമ്പോൾ വളരെ സന്തോഷമാണ്. അപ്പോൾ എന്താ പറയുക, ഇതൊരു വല്ലാത്തൊരു ഹിസ്റ്ററി തന്നെ കേട്ടോ, വല്ലാത്തൊരു ഹിസ്റ്ററി തന്നെ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഭയങ്കര ടെൻഷനായിരുന്നു ഈ കാര്യത്തിൽ. എനിക്കെന്നല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയായിരുന്നു. കാരണം നമ്മളെല്ലാവരും കാണുന്നതെന്ന് വെച്ചാൽ ആള് ഒരു ഒരു അല്ലെങ്കിൽ തല വെട്ടും, ആളെ വധശിക്ഷ പതിനാറാം തീയതി നടപ്പിലാവും, അതുപോലെ തന്നെ ഈ പൈസ സ്വരൂപിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അപ്പൊ എല്ലാവരും ടെൻഷനിലാണ്, ആ ടെൻഷനിലാണ്. അപ്പൊ ഇപ്പൊ ആ ടെൻഷനൊക്കെ മാറി എല്ലാവരും ഹാപ്പിയായി, പൈസ റെഡിയായി. അപ്പൊ എന്ത് പറയാനാ, എനിക്കിതിന് ഭയങ്കര സന്തോഷം.
അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിക്കുന്നു മോനെ. വേറൊന്നും പറയാനില്ല, ഇത്ര മാത്രം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. നിങ്ങൾ മര്യാദക്കാളി
വളരെ പെട്ടെന്ന് തന്നെ വരും എന്നല്ലേ?
പിന്നെ ഒരു കാര്യം,
പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരുന്നില്ലേ?
വരട്ടെ, വന്ന് കാണട്ടെ, എന്റെ വീട് വരട്ടെ, വന്ന് കാണട്ടെ.
ആ
കാട്ടാനാണ് നിങ്ങളൊക്കെ ശ്രമം കൊണ്ടല്ലേ ഇപ്പൊ വരാനായത്. ഈ പൈസ കൊത്തതും കാര്യങ്ങൾക്കൊക്കെ നന്ദി എല്ലാവർക്കും.
പിന്നെ ഒരു
എല്ലാവരും ചേർന്ന ഈ വിധത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്യും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. അപ്പോഴെങ്കിലും മുമ്പ് വന്നപ്പോഴൊക്കെ നല്ല നിരാശയായിരുന്നു മുഖത്ത്.
എന്താ എനിക്ക് പറയാ ആ പ്രദേശത്ത് തന്നെയാണ്.
പതിനെട്ട് കൊല്ലമായിട്ട് പ്രതീക്ഷയിൽ തന്നെയാണെന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് വന്ന് മോളും കാണും ചെയ്യട്ടെ, അള്ളാഹു കാട്ടി തരട്ടെ.
പറ്റുന്നില്ല അതിന്റെ ഒരു എക്സ്പ്രഷൻ. ബോബി ചെമ്മണ്ണൂരൊക്കെ നല്ല പോലെ രാവും പകലും ഇല്ലാതെ പുള്ളി ഇതിന് വേണ്ടിയിട്ട് വണ്ടി എടുത്ത് ആളുകളെ സ്വരൂപിച്ചിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരു കോടി, അതുപോലെ തന്നെ പല രീതിയിലുള്ള ചാലഞ്ച് കാര്യങ്ങള് ഒരുപാട്. അയാള് ബക്കറ്റും എടുത്ത് തെണ്ടുകയായിരുന്നു സത്യം പറഞ്ഞാൽ. ആളെടുത്ത് പോയിട്ട് ബിഷു ബിഷു ചോദിക്കുകയായിരുന്നു. അപ്പൊ അതൊക്കെ കാണുമ്പോൾ അയാളുടെ മതിപ്പ് കൂടുകയാണ്, എന്തൊക്കെ ആണെങ്കിലും കൂടി. അങ്ങനെ അങ്ങനൊന്നും ആരും ചെയ്യൂല. അതിന് വേണ്ടിയിട്ട് അങ്ങോളം ഇങ്ങോളം പ്രയത്നിച്ച ആളാണ്. അപ്പം ഹാറ്റ്സ് ഓഫ് അങ്ങേർക്ക് മാത്രമല്ല, ഇതിന്റെ പിന്നിൽ നിന്ന് എല്ലാവർക്കും ഹാറ്റ്സ് ഓഫ്. പറഞ്ഞാൽ തീരാവുന്നതൊന്നുമല്ല വാക്കുകളുണ്ട്. അത്രയും ഒരു എന്താ പറയാ വലിയ കാര്യം ചെയ്തത്, വലിയ കാര്യം. അപ്പോ എന്ത് പറയാനാ, എന്തോ ഒരു വല്ലാത്തൊരു ഹാപ്പിനെസ് കേട്ടോ, മനസ്സിന് തൃപ്തിയായത് ഇപ്പോഴാണ്. കാരണം ആ ഇപ്പൊ എല്ലാവർക്കും അമ്മയും ഉമ്മയും ഒക്കെ ഉള്ളത് തന്നെയല്ലേ. ഇപ്പൊ ഈ കണ്ണീര് കാണുമ്പോ ആർക്കായാലും വിഷമം ഉണ്ടാവുമല്ലോ. എനിക്ക് നല്ല വിഷമം തോന്നിട്ടോ. കാരണം അതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, എന്റെ കാര്യങ്ങളൊക്കെ, എന്റെ എന്റെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഉമ്മാനെ കാണാത്ത വിഷമം കാര്യങ്ങളൊക്കെ എനിക്കുള്ളത് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒരു ഇത് മനസ്സിലാവണമെങ്കിൽ അങ്ങനെ മാറി നിന്നേ മതിയാവും. മാറി നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമേ എത്രത്തോളം ഒരു ഉമ്മാനെ കാണാനുള്ള ഫീലിംഗ് ഉണ്ടാവുള്ളൂ, ആ വിഷമം ഉണ്ടാവുള്ളൂ. അറിയാലോ, നിങ്ങൾക്ക് അറിയോ എന്റെ കാര്യങ്ങൾ? ഉം ഇപ്പൊ ഞാൻ എന്റെ കാര്യങ്ങളോട്ട് കടക്കുന്നില്ല. ഞാനും ഇതുപോലത്തെ ഇത് ഇതല്ലെങ്കിലും വേറൊരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരാളാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവൂല അതിന്റെ കാര്യങ്ങൾ. അപ്പോൾ വളരെ സന്തോഷമുണ്ട്, കാരണം ഇങ്ങനെ ഒരു സഹായം കിട്ടിയതിൽ ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഉമ്മാന്റെ ആ വിഷമവും കാര്യങ്ങളൊക്കെ കണ്ട് എല്ലാവരും സഹായിച്ചു നല്ല രീതിയിൽ. എന്താ പറയാ, എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ, അതന്നെ സഹായിച്ച എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ, ഞാൻ അതേ പറയുള്ളൂ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയിപ്പോ ആർക്കായാലും ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി സഹായിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഒറ്റക്കെട്ടായി സഹായിക്കുക, നമ്മുടെ ആ ബ്രദർഹുഡ് നിലനിർത്താൻ നോക്കുക. പല രീതിയിലെ ആൾക്കാർ പല കഷ്ടപ്പാട് പെടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവരും നമ്മൾ ഇതുപോലെ സഹായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കുറക്കാൻ പറ്റും. ഒരുപാട് നമ്മൾ ഒരുപാട് കൊടുക്കണം എന്നല്ല, നമ്മൾ ദിവസവും ഇപ്പം ഒരു മിഠായി കഴിക്കുന്ന പൈസ, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് ചിലവായി വെള്ളം കുടിക്കുന്ന പൈസ, അതൊക്കെ മതി. പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, അതിന് വലുതല്ലേ. അപ്പം അതൊക്കെയാണ് ഉദ്ദേ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. എന്തായാലും ഉമ്മ ഇപ്പം ഹാപ്പിയാണ്. ഉമ്മാൻ്റെ മുഖം കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, നല്ല രസമുണ്ട്. ഉമ്മ ഉമ്മ എപ്പോഴാണ് ചിരിച്ച് കാണുന്നത് സത്യത്തിൽ. ആ ഉമ്മാൻ്റെ മുഖം ഇപ്പോഴാണ് ഉമ്മാൻ്റെ മുഖം തെളിഞ്ഞ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഉമ്മ ഹാപ്പിയാണ്, അത് മതി നമുക്ക്. അത് ആ ആ ഹാപ്പിയാണ് നമുക്ക് വേണ്ടത്. ഉമ്മാൻ്റെ ആ മുഖത്തിലെ സന്തോഷമാണ് നമുക്ക് കാണേണ്ടത്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഫ്രണ്ട്സ്, അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് എൻ്റെ വീഡിയോ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.